Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
കക്കൂസ് മാലിന്യം അഴുക്ക് ചാലിലേക്ക് ഒഴുക്കിയ കെട്ടിട ഉടമയ്ക്കെതിരെ 25,000 രൂപ പിഴ ചുമത്തി pandikkad ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്ത് ഓഫീസിന് സമീപത്തുള്ള കെട്ടിട ഉടമയ്ക്കെതിരെയാണ് പ്രദേശവാസികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിച്ചത്.
ആരോഗ്യവകുപ്പിന്റെയും pandikkad ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ മഴക്കാല രോഗ പ്രതിരോധം ഉൾപ്പെടെ ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് അഴുക്കുചാലിലേക്ക് കെട്ടിടത്തിലെ കക്കൂസ് മാലിന്യം ഒഴുക്കിവിടുന്നുണ്ടെന്ന പരാതി ഉയർന്നത്. Health inspector Sreejith Ambrakkattu, junior health ഇൻസ്പെക്ടർമാരായ സജീവ് കുമാർ, കിഷോർ ബാലൻ, പഞ്ചായത്ത് ക്ലർക്ക് വിഷ്ണുരാജ് എന്നിവരുടെ നേതൃത്വത്തിൽ ഇത് പരിശോധിക്കുകയും മാലിന്യം ഒഴുക്കുന്നതായി കണ്ടെത്തുകയും ചെയ്തു. ഇത് പ്രകാരമുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രാമപഞ്ചായത്ത് നടപടി സ്വീകരിച്ചത്. ശുചിത്വം ഉറപ്പാക്കും വരെ കെട്ടിടം അടച്ചിടാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Pandikkad.